മഴയൊന്നുമായിട്ടില്ല, ഒരു ചെറിയ മഴ ഇങ്ങ് എത്തിയതേ ഉള്ളൂ. എറണാകുളം ജില്ല വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. മഴക്കാലം അതിന്റെ പൂർണ്ണ രൂപം സ്വീകരിച്ചു കഴിയുമ്പോൾ കേരളം മറ്റൊരു 2018 കൂടി തരണം ചെയ്യേണ്ടി വരുമെന്നതിൽ ഇനി സംശയമേ ഇല്ല. ഇതിനെ വിധിയെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാവില്ല. അധികാര കസേരയുടെ മത്തിൽ ഭരിക്കാൻ മറന്ന അധികാരികൾ മാത്രമാണ് ഈ ദുരന്തത്തിന് പിന്നിൽ. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ, അവരൊക്കെ ഉല്ലാസയാത്രകളിലായിരുന്നുവല്ലോ. ദുരിതങ്ങൾ കേൾക്കാനോ പരിഹാരം കാണാനോ അവരെ കിട്ടില്ല. അവർക്കതിനുള്ള സമയവുമില്ല. സർക്കാരിന്റെ വെറും ഉത്തരവാദിത്തമില്ലായ്മ ഒന്ന് മാത്രമാണ് ആദ്യ മഴയിലെ റോഡുകൾ വെള്ളക്കെട്ടാകാൻ കാരണം. മഴക്കാല പൂർവ്വ ശുചീകരണമോ പ്രവർത്തനങ്ങളോ ഒന്നും വേണ്ട രീതിയിൽ അവർ നടത്തിയിട്ടില്ല. ഇത്തവണ തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിൽ പതിവിലും കൂടുതൽ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ വകുപ്പും പറയുന്നത്. ജൂണിലും മഴ കൂടുതലായിരിക്കും. കാലവർഷം 5 ദിവസത്തിനകം കേരളത്തിലെത്താനുള്ള സാഹചര്യമാണുള്ളത്. അങ്ങനെയാവുമ്പോൾ മഴ പെയ്യുമോ വെള്ളക്കെട്ടാകുമോ എന്ന് നോക്കിയിട്ട് ശുചീകരണം നടത്താനിരുന്ന നഗരസഭയ്ക്ക് പറയാനും ഒരു കാരണമായി. ഈ മഴയ്ക്ക് എങ്ങനെ ശുചീകരണം നടത്താനാണ്? തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറയാനിടയാക്കുന്ന പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം ദുർബലമായതാണ് കാലവർഷത്തെ ഇത്ര കടുപ്പിക്കാൻ കാരണമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ പ്രവചനത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മഴ പെയ്യാൻ ഇടയാകും. ഇത്തവണ 106% വരെ മഴ ലഭിക്കുമെന്നാണ് പഠനം. അപ്പോ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. കേരളത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞെന്ന് തന്നെ പറയാം. ഇനിയിപ്പോ മഴയൊക്കെ കഴിഞ്ഞിട്ട് ശുചീകരിക്കാനായിരിക്കും അധികാരികളുടെ പ്ലാൻ. എന്ത് ചെയ്താലും പ്ലാൻ ചെയ്ത് ചെയ്യണമെന്നാണല്ലോ. ടൂറിലായിരുന്നത് കൊണ്ട് ശുചീകരണത്തിന്റെ കാര്യങ്ങൾ വേണ്ടപ്പെട്ടവരുമായി ചർച്ച ചെയ്യാൻ സമയം കിട്ടിക്കാണില്ല. ദിനം പ്രതി സംസ്ഥാനത്ത് മഴ ഒന്നിനൊന്ന് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അലേർട്ട് പ്രഖ്യാപനം കൊണ്ട് മാത്രം എന്ത് കാര്യം? ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാതിരുന്നിട്ട് അനുഭവിക്കാൻ ജനങ്ങളും. ഇവർക്കൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതിൽ ലജ്ജ തോന്നുന്നു. കൊച്ചിയിൽ രാവിലെ തുടങ്ങിയ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. റോഡുകൾ തോടല്ല, കടലാണ്.
പച്ചത്തരല്ല പറയണ്ടത്, തൂണിലാണ് ഓടിക്കണത് ഈ കൂടി. അതാണ് വേണ്ടത് രാഷ്ട്രീയക്കാരെ. എന്തി കാണുന്നത്? വെള്ളത്തിൽ കൂടി പോകാൻ പറ്റില്ല, മനുഷ്യൻ അങ്ങാടെ ഇങ്ങാടെ പോകാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. ഇത് അപ്പുറത്തോട്ടൊന്ന് പോകണം. നാല് വഴി ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഇടയ്ക്ക് വന്നാണ് ഇവിടെ എത്തിയത്. അപ്പുറത്തൊക്കെ ഇത് തന്നെ അവസ്ഥ. ഓരോ വീടുകളുടെ അടുക്കള വഴിയാണ് കയറി വന്നത് ഇവിടം വരെ. ഇനി അങ്ങാടെ എങ്ങനെ പോകും? വെച്ചിട്ട് കാര്യമില്ല. കോർപ്പറേഷൻ അനങ്ങും അനങ്ങും എല്ലാത്തിനും കാശ് മേടിക്കുന്നുണ്ട്. ഈ ഓട ക്ലീനാക്കാൻ ഒന്നിനും പറ്റില്ല. പിന്നെ ഇവരൊക്കെ എന്തിനു അവിടെ ഭരിക്കണേണ്? ഇറങ്ങിപ്പോയിക്കൂടെ?
വെള്ളക്കെട്ട് കൂടിയതനുസരിച്ച് ബ്ലോക്കും വർദ്ധിച്ചിരിക്കുകയാണ്. നഗരത്തിൽ പലയിടത്തും രൂക്ഷമായ ഗതാഗത കുരുക്കിലാണ് ജനങ്ങൾ. 8 മണിക്ക് ജോലിക്കിറങ്ങിയവർ 12 മണിയായിട്ടും വെള്ളക്കെട്ടിന് മുന്നിൽ നിൽക്കുന്ന അവസ്ഥ. ഇതിനൊക്കെ ആരോട് പരാതി പറയണം? ആര് പരിഹാരം കാണും? ആരുമില്ല. അനുഭവിക്കുക തന്നെ.